വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ രാത്രിയത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് വെച്ച ചോറുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറ് തിന്നാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് മത്തി വാങ്ങിയിരുന്നു. ആ മത്തി ഞാൻ തക്കാളി മിക്സിയിലിട്ടടിച്ച് അതിൽ ഞാൻ രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഉള്ളിയും പിന്നെ ഉപ്പ്, മുളക്, മഞ്ഞൾ, ഇത്തിരി മല്ലിപ്പൊടി, ഉലുവ ഇതിട്ടിട്ട് ഒന്നായിട്ട് തിളപ്പിച്ചാണ്. നല്ല അടിപൊളി മത്തിയാണ്, നെയ്യുള്ള മത്തിയാണ്. അപ്പോൾ ഈ മത്തിയും കൂട്ടി ഒരു പിടി പിടിക്കണം. അപ്പോൾ മത്തിയിൽ ഒമേഗ ത്രീ ഉള്ളത് കൊണ്ട് നമുക്ക് മത്തി എത്ര കൂട്ടിയാലും സാരമില്ല. അതോടൊപ്പം തന്നെ അയില കൂട്ടുമ്പോഴല്ല മത്തി, അയില കൂട്ടിക്കഴിഞ്ഞാൽ ചൊറി വരും. മത്തി കൂട്ടിയാൽ ചൊറിയൊന്നും വരില്ല. ഒമേഗ ത്രീ ഉള്ളതുകൊണ്ട് ബുദ്ധി വര ബുദ്ധിയുടെ വളർച്ച, നമ്മുടെ ശരീരത്തിൻ്റെ ഹോർമോണുകൾ ബാലൻസ്, തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വേണ്ട ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും മത്തിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേണമെങ്കിൽ ഉള്ളിയും കഴിക്കാം. ഉള്ളി കഴിക്കുമ്പോൾ ചിലർ പറയും ഉള്ളി കഴിച്ചാൽ വായി നാറും. പക്ഷേ വായി നാറിയാൽ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളൊക്കെ പോവുകയും ചെയ്യും. നല്ല കൊളസ്ട്രോൾ ഉണ്ടാവുകയും ശരീരത്തിലെ രക്ത ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ശരീരത്തിൽ നമ്മൾ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഇപ്പോൾ ലിവറിലൊക്കെ ഫാറ്റ് ഉണ്ടെങ്കിൽ അതും നമ്മളെല്ലാ ശരീരത്തിലെവിടെയും ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ടുണ്ട് അതൊക്കെ ഉരുകിപ്പോവും ഉള്ളി കഴിച്ചാൽ. ഉള്ളി കഴിച്ചാൽ അത്രയും നല്ല. പക്ഷേ ഉള്ളി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഉള്ളി നല്ലോണം കഴുകി വൃത്തിയാക്കണം. കാരണം പച്ചക്ക് കഴിക്കുകയാണ്. ഉള്ളിയിൽ മേലെയുള്ള ഈ ഫംഗസ് ഇല്ലേ, അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മുറിച്ചിട്ടിട്ട് ഉപ്പ് വേണമെങ്കിൽ കൂട്ടാം, ഉപ്പില്ലാണ്ട് കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ സവാള കഴിക്കുന്നതും നല്ലതാണ്. പച്ചക്ക് വേവിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത് പച്ചക്ക് കഴിക്കുന്നതാണ്. അപ്പോൾ ഉച്ചക്കത്തെ രാത്രി സോറി രാത്രിയത്തെ ഭക്ഷണം ചോറ്, മത്തിക്കറി, ഉള്ളി, വെള്ളം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും thanks. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് സബ്സ്ക്രൈബർ കൂടിയിട്ടുണ്ട്, അതുപോലെ തന്നെ വ്യൂസും കൂടിയിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, എന്നെ എന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. കാരണം ഞാൻ ഒരു ഡ്യൂട്ടിക്ക് പോ പോയിട്ടാണ് വീഡിയോ എടുക്കുന്നതും അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. സമയം തീരെ ഇല്ല, സമയം കുറവ് മൂലം. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്തതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അതുപോലെ തന്നെ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മോണിറ്റേഷൻ എത്താനാകുന്ന വരെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks.